രാഹുൽ മാങ്കൂട്ടത്തിലിന് സംരക്ഷണമൊരുക്കുമെന്ന് U D F convener Adoor Prakash. ഇതുപോലെ മറുഭാഗത്ത് ലൈംഗിക ആരോപണം നേരിടുന്നവർക്ക് ലഭിക്കുന്ന നീതി രാഹുലിനും ലഭിക്കണമെന്നാണ് യു ഡി എഫ് കൺവീനറുടെ വിശദീകരണം. രാഹുൽ നിയമസഭയിലെത്തിയാൽ അകത്തും പുറത്തും പ്രതിഷേധമുണ്ടാകുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു.
ഗുരുതരമായ ലൈംഗികാരോപണം ശബ്ദിക്കുന്ന തെളിവുകളായി പുറത്തുവന്നതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കിയിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ആരോപണങ്ങളുടെ ഗൗരവം കണക്കിലെടുത്ത് കടുത്ത നടപടിയെടുത്തു എന്നായിരുന്നു പാർട്ടി നേതാക്കളുടെ വിശദീകരണം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് എല്ലാവിധ സംരക്ഷണവും ഒരുക്കും എന്ന് പറയുന്നത് U D F convener Adoor Prakash.
ഒരാളിനെ മാത്രം, ഒരു ചെറുപ്പക്കാരനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന അഭിപ്രായമാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
Rahul Mamkoottathil വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിലേക്ക് എത്തുമെന്ന സൂചനയും യു ഡി എഫ് കൺവീനർ നൽകി. എന്നാൽ രാഹുൽ സഭയിലെത്തിയാൽ കനത്ത പ്രതിഷേധം നേരിടേണ്ടി വരുമെന്നാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറിയുടെ മുന്നറിയിപ്പ്.
കേരളത്തിലെ ജനങ്ങൾ അതിശക്തിയായ രീതിയിലുള്ള പ്രതിഷേധത്തിലല്ലേ? ആ അല്ല, നിയമസഭയിലും പുറത്തും എല്ലാം ഉണ്ട്.
അതിനിടെ കേരളം ഞെട്ടുന്ന വാർത്ത ഉടൻ വരുമെന്ന പ്രതികരണം പ്രതിപക്ഷ നേതാവ് ഇന്നും ആവർത്തിച്ചു.
സി പി എമ്മും സൂക്ഷിച്ചോ. ഇത്രേ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാനൊരു സമയം പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞില്ല. വരുമ്പോ കാണാം.
പരിഹാസത്തോടെയായിരുന്നു ഇന്നും സി പി ഐ എമ്മിന്റെ മറുപടി. വിവിധ ബ്യൂറോകൾക്കൊപ്പം news ഡെസ്ക് റിപ്പോർട്ടർ.